അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ എല്ലാവരും വിശേഷങ്ങൾ, എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല. അപ്പോൾ ഓരോരോ തിരക്ക് കാരണം പിന്നെ എന്താ ഇപ്പോൾ കഫക്കെട്ടും പനിയും മോക്ക് സുഖമില്ലായ്മ അങ്ങനെ ഓരോന്നായിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയി. പിന്നെ എന്താ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിങ്ങനെ വന്നേ. പിന്നെ എന്താ ഒന്ന് നല്ലോണം ഒന്ന് കിടന്നുറങ്ങി. പിന്നെ ചൂടല്ലേ, ഉച്ചയ്ക്ക് നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാണ്ട് പിന്നെ എന്താ മോക്ക് ബാബൻ്റെ കൂടെ പുറത്ത് പോകണമെന്നൊരു വാശി. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളവിടെ അടുത്ത് പോയിട്ട് ടോയ്സൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അങ്ങനെ കയറി പോരാ വിചാരിച്ച് ഇറങ്ങിയതിന്. അപ്പോൾ പിന്നെ അവിടുന്ന് അങ്ങനെ മെല്ലെ മെല്ലെ അങ്ങനെ പോയി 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 അതേപോലെ ഇവിടെ എത്തി. ഞങ്ങൾ ഇവിടെ സൂര്യകാന്തി പാടുണ്ട്, അവിടേക്ക് പോകണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ സമയം കുറേ ആയി. ഞങ്ങൾ പിന്നെ ഉറങ്ങി എണീറ്റിട്ട് പിന്നെ 5:30 5 മണിയൊക്കെ ആയിട്ടുണ്ട് തോന്നുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മോക്ക് ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പോയപ്പോഴേക്കിനെ കുറേ ആയില്ലേ. പിന്നെ നമുക്ക് അവിടെ പോയി കുറച്ച് സമയം നിൽക്കാനുള്ള സമയമൊന്നുമില്ല, ബാങ്ക് കൊടുക്കാനാകുമ്പോൾ തിരിച്ച് പോരാനായില്ലേ. പിന്നെ അങ്ങോട്ട് പിന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോഴാണ് ഇപ്പോൾ ഇവിടേക്ക് ഓർമ്മ വന്നത്. ഇവിടെ നമ്മൾ EKC കോളേജിൻ്റെ അവിടെ ഉണ്ടല്ലോ വലിയൊരു പാറ, അവിടെ കയറി നമുക്ക് kottakkunnu ചെന്നൊരു ഫീലാണ്. നല്ല കാറ്റും ഈവനിങ്ങിലൊക്കെ വന്ന് വെറുതെ ഇരിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ വന്നും പോയി നിൽക്കുന്നവരൊക്കെ ഉണ്ട്. ഫാമിലിയായിട്ട് വന്നവർ അങ്ങനെ ഉണ്ട്, പിന്നെ ഒറ്റയ്ക്ക് വന്നവർ അങ്ങനെ ഉണ്ട്, ഫ്രണ്ട്സായിട്ട് വന്നവർ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ അപ്പോൾ അതേപോലെ ഞങ്ങളും കയറിപ്പോയപ്പോൾ ഹസ്ബൻഡിനെ പരിചയമുള്ള കുറച്ച് ആൾക്കാരുണ്ട് തന്നെ അവിടെ. പിന്നെ കുറച്ച് സമയം കൂടെ നിന്ന് പിന്നെ ബാങ്ക് കൊടുത്തിട്ട് അങ്ങനെ പോയി. ഇപ്പോൾ ഈ കോളേജിൽ എൻ്റെ മോന്, രണ്ടാമത്തെ മോന് ഡിഗ്രിക്ക് ചേർന്നിരുന്നു കേട്ടോ. ഡിഗ്രി മെറിറ്റ് കിട്ടിയതാണ് ഇവിടെ പിന്നെ EKC കോളേജിലായിരുന്നു. ഇതാണ് കോളേജ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ കുറച്ച് സമയമൊക്കെ ഇരുന്ന് പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഇങ്ങനെ തിരിച്ചു പോന്നു. ഇതാണ് കോളേജ്. പിന്നെ ഇതിൻ്റെ ഉള്ളോട്ട് അങ്ങോട്ട് കുറേ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ് കുറേ ഉണ്ട്. അപ്പോൾ അങ്ങനെ കയറിപ്പോയി കുറച്ച് അങ്ങോട്ട് പോയാലൊക്കെ കാണാം. ഫ്രണ്ട് ഭാഗം ഇവിടെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ പിന്നെ ഞങ്ങളിവിടെ കയറി പിന്നെ ചായ കുടിച്ച് ഷവർമ്മ കഴിച്ചിട്ടൊക്കെ അങ്ങനെ പോയി. മോളിതാ ഇപ്പോൾ വീട്ടിലിരുന്നൂടെ വൈകുന്നേരം ആയാൽ എങ്ങോട്ടെങ്കിലൊക്കെ ഇങ്ങനെ ഇറങ്ങി പോവും വേണം. പിന്നെ അതേപോലെ എന്താ പോവും വേണം, പോയയിടത്തുനിന്ന് പെട്ടെന്ന് പോരും വേണം. പോവാനും ഭയങ്കര ഇൻട്രസ്റ്റാണ്, അവിടുന്ന് തിരിച്ച് പോരാനും ഇൻട്രസ്റ്റാണ്. ഇങ്ങനെ യാത്ര ഭയങ്കര ഇഷ്ടമാണ്, എവിടെ നിൽക്കാൻ പാടില്ല. പിന്നെ ഞങ്ങൾ ഷവർമ്മ കഴിച്ച് പിന്നെ വീട്ടിലേക്ക് പാഴ്സലും വാങ്ങിയിട്ട് 2-3 എണ്ണം പാഴ്സലും വാങ്ങിയിട്ട് തിരിച്ചു പോന്നു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ ചെറിയൊരു വീഡിയോ ഉണ്ട്, ഒരുപാട് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ നമ്മളെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്, ഇഷ്ടപ്പെടുന്നവരും അതുപോലെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരും എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാവരും മറക്കാതെ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളെ വീഡിയോ മറ്റുള്ള വീഡിയോ ഒക്കെ ഒന്ന് വാച്ച് ചെയ്യുകയും വേണം. നിങ്ങൾ കമൻറ്റും ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മളെ ചെറിയ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.